പൈസ ഒരുപാട് പോയി മക്കളെ, പറയാത്തതാണ് നല്ലത്.
ആ.
എൻ്റെ കിടക്കടവും പോയി, എൻ്റെ വീടും പോയി, പുരയിടങ്ങളെല്ലാം വിറ്റ് വിറ്റ് വിറ്റാണ് എടുത്തത്.
ആ.
ഇത്ര രൂപ പോയിട്ടും ഇനിയും എടുക്കണം എടുക്കണം എന്നുള്ള ത്രില്ലാണ് ഞാൻ. പക്ഷേ ഇപ്പം സിനിമയെക്കുറിച്ചും സിനിമ എങ്ങനെ എടുക്കണമെന്നെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഈ പൈസ ഇല്ലെങ്കിൽ സിനിമ എടുക്കാം.
നമസ്കാരം. ഒരു സന്തോഷം നിറഞ്ഞെന്നോ നന്മ നിറഞ്ഞ വാർത്തയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. സങ്കടകരമായ വാർത്തയെന്ന് പറഞ്ഞാൽ അമ്മ അത് സമ്മതിക്കത്തുമില്ല. കാരണം 3 ചലച്ചിത്രങ്ങൾ നിർമ്മിച്ച ഒരു അമ്മയാണത്. പേര് തുളസി എന്നാണ്. സ്ഥലം വർക്കലയാണ്. തമിഴിലും മലയാളത്തിലുമായിട്ട് 3 സിനിമകൾ നിർമ്മിച്ച് ഇപ്പം ഈ അമ്മ എത്തി നിൽക്കുന്നത് പത്തനാപുരം ഗാന്ധി ഭവനിലാണ്. ആരോരും ഇല്ലാതെ അവസാനം ഈ അനാഥ മന്ദിരത്തിൽ എത്തിപ്പെടേണ്ട ഒരവസ്ഥ. മൂന്നും പരാജയമായിരുന്നു. കോടികൾ നഷ്ടപ്പെട്ടു. വീടും വസ്തുവെല്ലാം കൊടുക്കേണ്ടി വന്നു. അവസാനം ഗാന്ധി ഭവനിൽ MA Yusuf Ali sir സമ്മാനിച്ച ആ ബിൽഡിങ്ങിലാണ് ഈ അമ്മ അന്തി ഉറങ്ങുന്നത്. പരാജയമായിരുന്നു ഇല്ലേ? പരാജയമാണെന്ന് പറയാൻ അമ്മ സമ്മതിക്കത്തില്ല അല്ലേ?
പരാജയമാണെന്ന് പറയില്ല, ഞാൻ ഇവിടെ എത്തിപ്പറ്റാൻ പറ്റിയല്ലോ എനിക്ക്.
അതെ, അമ്മ പറയുന്നത് ഗാന്ധി ഭവനിൽ എനിക്ക് എത്തിപ്പെടാൻ പറ്റില്ല.
യൂസഫ് സാറിൻ്റെ ബിൽഡിങ്ങിൽ എത്താൻ പറ്റിയല്ലോ.
അതെ, യൂസഫ് അലി സാറിൻ്റെ ബിൽഡിങ്ങിലും ഗാന്ധി ഭവനിലും എത്താൻ പറ്റിയത് സന്തോഷമുണ്ടെന്നാണ് പറയുന്നത്. ഇനിയും പൈസ ഉണ്ടെങ്കിൽ നിർമ്മിക്കുമെന്നാണ് പറയുന്നത്.
നിർമ്മിക്കും.
അതെ,
അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയല്ലേ, സോമനെ സാറ് വിചാരിച്ചാൽ ഇനി ഞാൻ എടുക്കും, ഇനി എനിക്കെടുക്കണം.
സോമരായ സാറ് എടുക്കുക. അപ്പോൾ അമ്മയുടെ ആ ജീവിതത്തിലുണ്ടായ പരാജയത്തെക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
എൻ്റെ പേര് തുളസി എന്നാണ്. ഞാൻ എൻ്റെ മകളടുത്ത് പറഞ്ഞു,
ആ.
എനിക്ക് സ്വന്തമായിട്ട് ഒരു അനാഥാലയം നടത്തണമെന്നായിരുന്നു താല്പര്യം.
ആ.
അപ്പോൾ അതെനിക്ക് കഴിഞ്ഞില്ല. ഞാൻ 3 സിനിമ എടുത്ത് അതിനെല്ലാം തൊലഞ്ഞു പോയോണ്ട് അങ്ങനെ ഞാൻ മോളടുത്ത് പറഞ്ഞു.
ആ.
അങ്ങനെ മോള് പറഞ്ഞ് കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുവിട്ടതാണ്.
ഉം. ആ.
മോളെ വിവാഹം കഴിച്ചു. ഞാൻ ഒറ്റയ്ക്കിരിക്കുകയായിരുന്നു വീട്ടിൽ.
ആ.
ഒറ്റയ്ക്കിരുന്നപ്പം അവളന്ന് ഒറ്റയ്ക്കിരുന്നപ്പോഴത്തേക്ക് പിന്നെ എനിക്ക് കാറുണ്ടെന്നേ.
ആ.
ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൽ ലാബ് ഇൻസ്ട്രക്ടറായിരുന്നു. അങ്ങനെ പോകുന്ന സമയത്ത് അവൻ പറഞ്ഞു, മാഡം ഒറ്റയ്ക്കിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ച് ഇത് എടുക്കുന്നുണ്ട്, അത് കാണാൻ പോവാന്ന് ചോദിച്ചു.
സിനിമ എടുക്കുന്നുണ്ടെന്ന്.
ആ സിനിമ എടുക്കുന്നുണ്ട്.
ആ ആ.
ഞാൻ പറഞ്ഞു പോവാന്ന് പറഞ്ഞു. അങ്ങനെ പോയി ചെന്നപ്പോഴങ്ങ് അതി വീട് അതിലായിപ്പോയി. അതോ എടുക്കണേ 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 എടുക്കണമെന്നുള്ള താല്പര്യത്തിൽ 3 എണ്ണം.
താല്പര്യമായി ആ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്.
പൈസ ഒരുപാട് പോയി മക്കളെ, പറയാത്തതാണ് നല്ലത്.
ആ.
എൻ്റെ കിടക്കടവും പോയി, എൻ്റെ വീടും പോയി, എൻ്റെ മോൾക്ക് കൊടുക്കാൻ ഇട്ടിരുന്ന പുരയിടവും പോയി, എന്നെല്ലാം പോയി മക്കളെ.
എന്താ വിജയിച്ചില്ലേ സിനിമ?
വിജയിച്ചില്ല. തമിഴ് പടമാണ് ഒരുപാട് പൈസ ആയത്. അത് കോളേജും വില്ലേജും സ്റ്റോറിയാണ്. സ്റ്റോറി വീഴിൽ വീഴുന്ന കവിത,
ആ സിനിമയുടെ പേരൊക്കെ ഒന്ന് പറയുമോ? ആ, തമിഴ് സിനിമ.
തമിഴ് സിനിമ.
ആ ആ.
ഒന്ന് അയ്യങ്കാളി, ഒന്ന് കൊച്ചി ഗ്രാമം. പൈസ അത് പറയാൻ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പുരയിടങ്ങളെല്ലാം വിറ്റ് വിറ്റ് വിറ്റാണ് എടുത്ത് തീർന്നത്.
കോടികളായിട്ടുണ്ടോ?
കോടികളായി.
ആയി. അപ്പൊ അമ്മയ്ക്ക് എത്ര രൂപ തിരിച്ചു കിട്ടി?
തുച്ഛമായ 40 ലക്ഷം രൂപ വീടെല്ലാം വിറ്റ് പോയി, എല്ലാം പോയി, വിറ്റ് എല്ലാം വിറ്റ് പോയി, എല്ലാം പോയി.
മലയാളത്തിലെ ഏതെങ്കിലും പ്രമുഖ നടന്മാർ അഭിനയിച്ചിട്ടുണ്ടായിരുന്നോ അറിയപ്പെടുന്നവര്?
സഞ്ജു ഭാസ്കർ. പിന്നെ ഒരു സിനിമയിൽ എൻ്റെ പൊന്നു മോളാണ് നായിക, മോള്, എൻ്റെ മോളാണ് നായിക.
ബാക്കിയെല്ലാം പുതുമുഖ. ആ ആ.
വിഴിയിൽ വിഴുന്ന കവിതയിൽ, തമിഴ് സിനിമയിൽ മോളും സിനിമാ നടിയാണ്.
തമിഴ് സിനിമയിൽ. ആ.
മരുമോനും നടനാണ്.
അമ്മയുടെ താല്പര്യപ്രകാരം ഇവിടെ വന്നോ?
അത്ര തന്നെ. പെൻഷൻ കിട്ടുന്നില്ല. ഒരുമിച്ച് ഉള്ള പൈസ വാങ്ങിച്ച് പൈസ സിനിമയ്ക്കെല്ലാം തീർന്നു മോനെ. ഒരു രൂപ കടമില്ല, ഒരു രൂപ കടമിട്ടില്ല. എൻ്റെ പുരയിടം വീടും എല്ലാം പോയി. ഞാൻ കുടുംബപരമായിട്ട് ഒരുപാട് ഉള്ളവളാണ്. എൻ്റെ അച്ഛൻ കേണലായിരുന്നു, അമ്മ ടീച്ചറായിരുന്നു. അച്ഛനും അമ്മയും മരിച്ചു. ഒരു മോനുണ്ട്, മോൻ കാർ ആക്സിഡൻറ്റ് മരിച്ചു. മോള് മാത്രമല്ല, മോൻ്റെ രണ്ട് കൊച്ചുങ്ങളുണ്ട്, ആൺകൊച്ചുങ്ങൾ, രണ്ട് ആൺകൊച്ചുങ്ങളുണ്ട്. സ്വന്തം സ്ഥലം വർക്കലയാണ്, ജന്മസ്ഥലം വർക്കലയാണ്.
മറക്കല്ലേ?
പിന്നെ ഞാൻ തിരുവനന്തപുരം മൊത്തം താമസിച്ചിട്ടുള്ളത്.
ആ.
ഇത്ര രൂപ പോയിട്ടും ഇനിയും എടുക്കണം എടുക്കണം എന്നുള്ള ത്രില്ലാണ് ഞാൻ. പക്ഷേ ഇപ്പം സിനിമയെക്കുറിച്ചും സിനിമ എങ്ങനെ എടുക്കണമെന്നെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ഈ പൈസ ഇല്ലെങ്കിൽ സിനിമ എടുക്കാം. കാരണം മരുമോൻ്റെ കയ്യിൽ 4 സ്റ്റോറി ഇരിപ്പുണ്ട്. ആ സ്റ്റോറി വെച്ച് അതിനുള്ള നടീ നടന്മാരൊക്കെ കൂടെ സംഘടിച്ച് സിനിമ എടുത്ത് അവർക്ക് പൈസ കൊടുക്കാം. സിനിമ പൈസ ഇല്ലെങ്കിലും എടുക്കാം, നമ്മളെ കഴിവുപയോഗിച്ച് എടുക്കാം. ഒരു രൂപ എൻ്റെ കയ്യിൽ പോയല്ലോ, എൻ്റെ കിടക്കാടം പോയല്ലോ, എൻ്റെ പുരയിടം പോയല്ലോ ഉണ്ട് ഞാൻ കരഞ്ഞിട്ടില്ല, കരയത്തില്ല, ഞാൻ ഒരിക്കലും കരയത്തില്ല. മലയാളം തമിഴ് അതാണ് അവന് തമിഴിൽ 5 പാട്ടുണ്ട്. വിജയകൃഷ്ണനാണ് മ്യൂസിക് ഡയറക്ടർ. അതിൽ ആ 5 പാട്ടും അടിപൊളി പാട്ടാണ്. ആ മോളെ പാടി അഭിനയിക്കുന്നൊരു പാട്ടുണ്ട് അത്. എൻ്റെ മോള് പാടി, സിനിമാ നടിയാണ് മോള്. ഞാൻ തകർത്തെന്ന് പറയില്ല മോനെ, ഞാൻ സിനിമയായോണ്ടല്ലേ എനിക്കിവിടെ വരാൻ പറ്റിയത്. എനിക്ക് വരാൻ പറ്റി. മോളെ ഒരു സ്ഥാനത്തെ, മോനെ ഒരു മക്കളെ ഒരു സ്ഥാനത്തെത്തിച്ച് ഒരു സ്ഥാനത്തെത്തി. അവർ പാവപ്പെട്ട കുടുംബത്തിലുള്ളവളാണ്. 1.5 കോടി മുടക്കാതൊന്നുമല്ല, അതിൽ കൂടുതലായി. അതൊന്നും മുടക്കില്ല, എനിക്ക് ഒരു വിഷമവും ഇല്ല മക്കളെ. ഇനിയും ഉണ്ടാവും. എനിക്ക് ഒരുപാട് നല്ല നല്ല ജനങ്ങളെ, ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. അതുകൊണ്ടാണ് എനിക്ക് ഏറ്റവും വലിയത്. എനിക്ക് നഷ്ടം ഒരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നിയിട്ടില്ല. ഞാനിവിടെ വന്നതിൽ അങ്ങേയറ്റം സന്തോഷവതിയാണ്. എന്നെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്ന സോമന സാറിനോട് ഞാൻ അങ്ങേയറ്റം കടപ്പെട്ടവളാണ്. അങ്ങേയറ്റം കടപ്പെട്ടവളാണ്. ഒരിക്കലും മറക്കാൻ വയ്യാത്തൊരു ആളാണ് സോമനായ സാറ്.
അദ്ദേഹം മാത്രമല്ല, ഈ ബിൽഡിങ് കെട്ടിയ യൂസഫ് സാറിനെ അങ്ങേറ്റം ഞാൻ നമിക്കുന്നു. അദ്ദേഹമാണല്ലോ ഈ ബിൽഡിങ് കെട്ടി തന്നത് താമസിക്കാനായിട്ട്. അദ്ദേഹത്തിനോട് നന്ദി, അങ്ങേറ്റം നന്ദിയും കടപ്പാടുള്ളവളായിരിക്കും.